വിവാദങ്ങളും കാത്തിരിപ്പും അവസാനിക്കുന്നു. ഭൂപതിവ് ചട്ട ഭേദഗതി കരടിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം അംഗീകാരം നൽകി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ചട്ടം നിലവിൽ വരും. പട്ടയഭൂമിയിലെ കെട്ടിടങ്ങൾ ക്രമപ്പെടുത്തുന്നതിനൊപ്പം ക്വാറികൾക്കും അംഗീകാരം ലഭിക്കുന്നതാണ് ചട്ടഭേദഗതി. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുകെട്ടിടങ്ങൾ എന്നിവ പരിശോധനയ്ക്ക് ശേഷം ഫീസില്ലാതെ ക്രമപ്പെടുത്തുവാനും കരടിൽ നിർദ്ദേശമുണ്ടെന്നാണ് സൂചന.
പട്ടയഭൂമിയിലെ 1500 ചതുരശ്ര അടി വരെയുള്ള വീട്, കടമുറി തുടങ്ങിയവ ഫീസില്ലാതെ ക്രമപ്പെടുത്തുവാൻ റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ ഭൂപതിവ് ചട്ടഭേദഗതിയുടെ കരട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം അംഗീകരിച്ചു. കൃഷിക്കായി പതിച്ചു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച വീടുകളും ക്രമപ്പെടുത്തും. അപേക്ഷിച്ചാൽ 90 ദിവസത്തിനകം പരിശോധനയില്ലാതെ ക്രമപ്പെടുത്തി നൽകുന്ന തരത്തിലാകും ചട്ടഭേദഗതി. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതു കെട്ടിടങ്ങൾ എന്നിവ പരിശോധനയ്ക്ക് ശേഷം ഫീസില്ലാതെ ക്രമപ്പെടുത്തും. വലിയ വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധനയ്ക്ക് ശേഷം ഫീസ് വാങ്ങി ക്രമപ്പെടുത്തി നൽകുവാൻ സർക്കാരിന് അധികാരമുണ്ടാകും. 10,000 ചതുരശ്ര അടി വരെയുള്ള കെട്ടിടങ്ങൾ ക്രമപ്പെടുത്തുവാൻ കളക്ടർക്കുൾപ്പെടെ അധികാരമുണ്ട്. പഞ്ചായത്ത് പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകുന്ന 1964-ലെ ചട്ടങ്ങൾ, നഗരപ്രദേശങ്ങളിൽ ഭൂമി പതിച്ചു നൽകുന്ന 1995-ലെ ചട്ടങ്ങൾ, 1977 ജനുവരി 1-ന് മുമ്പ് വനഭൂമിയിൽ നടത്തിയ കുടിയേറ്റം ക്രമീകരിക്കുന്ന 1993-ലെ ചട്ടങ്ങൾ എന്നിവയിലാണ് പ്രധാനമായും ഭേദഗതി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പെരുമാറ്റച്ചട്ടം നീങ്ങിയതിനു ശേഷം ഭേദഗതിയുടെ കരട് മന്ത്രിസഭാ യോഗം പരിഗണിക്കും. പട്ടയഭൂമികളിൽ പ്രവർത്തിച്ചിരുന്ന ക്വാറികൾക്കും പ്രവർത്തനാനുമതി നൽകുവാൻ ഭേദഗതിയിൽ വ്യവസ്ഥയുണ്ട്. 65 ക്വാറികളാണ് പട്ടയഭൂമികളിൽ പ്രവർത്തിച്ചിരുന്നത്. ഹൈക്കോടതി വിധിയെ തുടർന്നാണ് ഇവ പ്രവർത്തനം നിർത്തിവെച്ചത്. അതേസമയം പുതിയ ക്വാറികൾ ആരംഭിക്കുവാൻ അനുവാദം നൽകാനാവില്ല. പതിച്ചുകൊടുത്ത ആവശ്യത്തിനല്ലാതെ ഭൂമി വിനിയോഗിക്കാൻ പാടില്ലെന്ന 2010-ൽ മൂന്നാർ മേഖലയെ സംബന്ധിച്ച ഹൈക്കോടതി റിപ്പീറ്റ് 2010-ൽ മൂന്നാർ മേഖലയെ സംബന്ധിച്ച് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായമാണ് ചട്ടഭേദഗതിയിലേക്ക് നയിച്ചത്. News desk, Cityvision.